ഇവിടെ ഒരു ചെറിയ കാറാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു ചെറിയ nano car കൊടുക്കാനുണ്ട്. ഇത്തിരി കുഞ്ഞൻ കാർ എന്നുള്ള പേരിനെ അന്വർത്ഥമാക്കുന്ന വിധം തന്നെ ഇത്തിരി കുഞ്ഞൻ കാറായിട്ടുള്ള tata യുടെ nano കാറാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടുള്ള കാറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്. അപ്പോൾ ഇനി മൂന്ന് കൊല്ലം കൂടി ധൈര്യമായിട്ട് കൊണ്ട് നടക്കാവുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. Nano Lx ആണ് നമ്മുടെ കയ്യിൽ ഈ പ്രാവശ്യം ഉള്ളത് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അതിന് മുന്നായിട്ട് നിങ്ങളുടെ ഷെയറും ലൈക്കൊക്കെ വളരെ അത്യാവശ്യമായി വന്നിരിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മുടെ ചാനലും Youtube ഇൻ്റെ മൊത്തത്തിലുള്ള സംവിധാനമൊക്കെ. നിങ്ങളാ ലൈക്ക് ബട്ടണൊക്കെ ഞെക്കിലോട്ട് എന്നാൽ മാത്രമാണ് കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ ഒക്കെ എത്തുള്ളൂ. ഇനി പെയിൻറ്റിങ്ങിനെ പറ്റിയിട്ടും അത്യാവശ്യം കാര്യങ്ങളെ പറ്റി നമുക്ക് നോക്കാം. ഈ ഫ്രണ്ടേജ് നമ്മൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ അവിടെയൊക്കെ ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇവിടേക്ക് വരുവാണെങ്കിലും ഇതാണ് അവസ്ഥ. പിന്നെ പെയിൻറ്റ് ഇത് ഇവിടുത്തെ ഒരു സംഭവം. പിന്നെ അതേ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ സംഭവം. ഇതൊക്കെ വളരെ ചെറിയൊരു അപാകതയായിട്ടാണ് ഞാൻ പറയുള്ളൂ, അല്ലാണ്ട് വലിയ ഒരു ആനത്തല കേസൊന്നുമല്ല. ഇവിടെയും ഒരു സംഗതിയുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ചാണ് ഡോറിൻ്റെ അവിടെ. പിന്നെ അതുപോലെ തന്നെ ഈ ഡോറിൻ്റെ ഹാൻഡിലിൻ്റെ അവിടെ ഇവിടെയും രണ്ട് പാച്ചുണ്ട്. ചെറിയ ചെറിയ പാച്ചാണ്, തീർക്കാൻ പറ്റാത്ത പാച്ചല്ല. ബാക്കിലെ വീലിൻ്റെ അവിടെ. പിന്നെ ബാക്കിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ tata ന്ന് എഴുതിയതിൻ്റെ അപ്പുറത്തൊരു ചെറിയ കുത്ത് പോലെ കാണുന്നതാണ്. അങ്ങനെ സംഭവം. അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു ബ്ലാക്ക് സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഇതിവിടെ ഒരു ഒരു സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഇത് ഈ ഡോറിൻ്റെ ഇവിടെയും ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. ഇതിന് ഇതിന് കുഴപ്പം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് ഈ സാധനം പൊട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ ഇവിടെ. ഇതിൻ്റെ തുരുമ്പ് രണ്ട് സ്ഥലത്ത് തുരുമ്പ് കണ്ടു. ഒന്നത് ഇവിടെ റൈറ്റ് സൈഡിൽ ഈ ഒരു പീസിൻ്റെ അവിടെ തുരുമ്പുണ്ട് കണ്ടോ. പിന്നെ ഒരു സ്ഥലമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുറക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ സൈഡിലാണ്, ഈ രണ്ട് സൈഡിലാണ് തുരുമ്പിൻ്റെ സംഗതി ഉള്ളത്. പിന്നെ ടയറിന് പറയുന്നത് നാല് ടയറുകളും പുത്തൻ ടയറുകളാണെന്നാണ് പറയുന്നുണ്ടോ. നാല് പുതിയ ടയറുകൾ ഇട്ടിരിക്കുന്ന വണ്ടിയാണെന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് ഇവിടുത്തെ സാധനമല്ലേ, ഈ ബാക്കിലെ ലെഫ്റ്റ് സൈഡിലത്തെ ഈ ഹാൻഡിലിൻ്റെ ഈ ഭാഗത്ത് ഈ സാധനം പോയിട്ടുണ്ട്. ഗ്ലാസ് കാര്യങ്ങളൊന്നും തന്നെ മാറിയിട്ടില്ല കേട്ടോ. ഒക്കെ tata യുടെ ഗ്ലാസ് ഇട്ടിട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ എന്താ ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതായിട്ട് കാണുന്നില്ല. പിന്നെ ഈ ഡോറിൻ്റെ ഇവിടെ ഒരു ചെറിയ തുരുമ്പുണ്ട് ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയ പെയിൻറ്റ് പോയിട്ടുണ്ട് ചെറുതായി. ഇതൊന്ന് ടൈറ്റ് ആക്കാനുണ്ട്. അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ ഇവിടുത്തെ ഒരു കവർ ഇടേണ്ടി വരും വൃത്തിയാക്കാനായിട്ട്. ഇവിടെ ഒന്നും വലിയ തരികിട കുഴപ്പങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഉള്ളൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ബാക്കിയൊക്കെ നിങ്ങളെന്തായാലും വന്ന് എന്തായാലും വന്ന് നോക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് ഞാൻ പറയുന്നത് മാത്രം വിശ്വസിക്കരുത്. ഇനി ബാക്ക് വരികയാണെങ്കിലും ഇതൊക്കെയാണ് ബാക്കിലെ സംഭവം. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോപ്പിൽ ചെറിയ മുഷ്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ അടിപൊളിയാവും. ഇതാണ് ഈ ബാക്ക് ഭാഗം. ഇനി ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് നോക്കുവാണെങ്കിൽ ഇതാണ്. അത്യാവശ്യം കാണുമ്പോൾ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ബോണറ്റിൻ്റെ ഭാഗം ഒന്ന് ഞാൻ പൊക്കി കാണിച്ചു തരാം. തുരുമ്പ് എവിടെയാണെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ നിങ്ങളെന്തായാലും വന്ന് നോക്കണം, മാറ്റും കാര്യങ്ങളൊക്കെ പൊക്കി നോക്കണം കേട്ടോ. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടൊന്നും കാര്യമായിട്ട് മറ്റേ വണ്ടികളുടെ എഞ്ചിൻ റൂം കാണിക്കുന്ന പോലെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഇല്ലെങ്കിൽ കൂടിയും ആൾ പറഞ്ഞനുസരിച്ച് ഇവിടെ തുരുമ്പുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സംഗതിയാണ് തുരുമ്പുള്ളൊരു ഭാഗം എന്ന് ഞാൻ രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞില്ലേ, ഇത് ഒരു പീസ് ഇതാണിത്. വേറെ കുഴപ്പമൊന്നുമില്ല. സ്റ്റെപ്പിന് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലെ രണ്ട് വിൻഡോയും പവർ വിൻഡോ ആണ്. ഇത് ലിമിറ്റഡ് എഡിഷൻ ആണെന്നാണ് ആൾ പറയുന്നത്. nano lx എന്ന് പറയുന്നത് ലിമിറ്റഡ് എഡിഷൻ എന്നാണ് ഇതിനെ പറയാം. ഇനി ഇതിൻ്റെ ഓണർഷിപ്പ് പറയുകയാണെങ്കിൽ നാലാമത്തെ ഓണർഷിപ്പാണ് നിലവിൽ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് വരുന്നത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെയും, പൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ വർഷം അവസാനം ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയാണ് പൊല്യൂഷനുള്ളത്. വണ്ടി ടയറുകളും കാര്യങ്ങളൊക്കെ പുത്തനാണ്. ബാറ്ററി ഒന്നും ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് പ്രൈസ് പറയുന്നത് വെറും എഴുപത്തയ്യായിരം രൂപയാണ്. വിലപേശലിന് വിധേയമാണ്. അപ്പോൾ ഒരു എഴുപത്തയ്യായിരം രൂപയ്ക്ക് എ സിയും പവർ വിൻഡോവും കാര്യങ്ങളൊക്കെയുള്ള ഒരു ചെറു കാറ് അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാധ്യമാവുന്നത് ഈ പ്രൈസിന് സാധ്യമാകുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോടാ. അതുപോലെ തന്നെ ഒരു ഇത്തിരി കുഞ്ഞൻ കാറുകളൊക്കെ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഒരു ഓട്ടോറിക്ഷയൊക്കെ എടുക്കുന്ന കാശ് കൊണ്ട് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്നൊരു കാറാണ്. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ഈ റൈറ്റ് സൈഡിലത്തെ ബാക്ക് ലൈറ്റിൻ്റെ അവിടെ ഒരു പൊട്ടലുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഒരു ടെസ്റ്റ് കഴിഞ്ഞാൽ ഒരു ഡീസൽ ഓട്ടോറിക്ഷ എടുക്കണേക്കാളും കൂടുതൽ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് വേണമെങ്കിൽ ഒരു ചെറു കാറെന്ന കൺസെപ്റ്റിൽ ഇത് കൊണ്ടു നടക്കാൻ പറ്റും. എ സി ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം വിളിക്കുക. മറ്റേ നിങ്ങളെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോവുകയാണെങ്കിൽ Youtube വീഡിയോയുടെ ഫസ്റ്റ് താഴത്തെ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനേൻ്റെ അടിഭാഗത്തും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.